പ്രിന്റു, ഈ ബിൽ നിയമമാകുന്നതോടെ 8 മണിക്ക് ചർച്ച അവസാനിക്കുമല്ലോ, നിയമമാകുന്നതോടെ നരേന്ദ്രമോദി സർക്കാരിലുള്ള രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം, സർക്കാരിലുള്ള അവരുടെ വിശ്വാസം, മുസ്ലിങ്ങളുടെയും അതുപോലെ ക്രിസ്ത്യാനികളുടെയും വിശ്വാസം, അത് ഒരു പടി കൂടി കൂടില്ലേ?
തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ മതേതര പാരമ്പര്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും കൃത്യമായിട്ട് നിർവചിച്ചുകൊണ്ടാണ് ഈ ബില്ല് പാർലമെന്റിനകത്ത് അവതരിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഈ രാജ്യത്ത് തന്നെ ഒരു മതാധിഷ്ഠിതമായിട്ടുള്ളൊരു നിയമം, ആ നിയമം ഈ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ള അസന്തുലിതാവസ്ഥ, ആ അസന്തുലിതാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എന്ന രീതിയിലാണ് ഈ ബില്ല് അവതരിപ്പിക്കപ്പെടുന്നത്. ഒരു പക്ഷേ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ബില്ല്, ഏറ്റവും അധികം ആളുകളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള 25 സംസ്ഥാനങ്ങളായിക്കോട്ടെ, waqf ബോർഡുകളായിക്കോട്ടെ, വിവിധ വ്യക്തികളിൽ നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങളും ഭേദഗതികളും അടങ്ങിക്കൊണ്ട് വളരെ സസൂക്ഷ്മമാണ് ഈ കേന്ദ്ര സർക്കാർ ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള, മുസ്ലിം സമുദായത്തിനടക്കം നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു ബില്ലിനെ ഒരു പറ്റം ആളുകൾ ഇവിടെ സ്വാഭാവികമായിട്ട് അവരുടെ സ്ഥിരം രാഷ്ട്രീയ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലടക്കം പാർലമെന്റിലടക്കം ഇപ്പോൾ കാണുന്ന കാര്യങ്ങൾ നമുക്കറിയാം. കാരണം നമുക്കറിയാം, അവർക്ക് കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്ന് പറഞ്ഞത് ഇസ്ലാമിക സമൂഹത്തെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ ഒരു വൈകാരിക പ്രക്ഷുബ്ധതയിൽ എല്ലാ കാലഘട്ടത്തിലും നിർത്തി അതിൽ നിന്ന് അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് ഈ പറയുന്ന മുന്നണികളുടെയൊക്കെ ലക്ഷ്യം. കാരണം അതിന്റെ ഗുണഭോക്താക്കളാണ് ഇവർ. അവർ പല സമയത്ത് പല കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. ഒരു കാലഘട്ടത്തിൽ രാമജന്മഭൂമി പ്രശ്നം പറഞ്ഞു, അതിനുശേഷം അവർ ഗുജറാത്ത് പറഞ്ഞു, അതിനുശേഷം CAA പറഞ്ഞു. ഇപ്പൊ waqf ബില്ലിന്റെ പേരിൽ ഈ പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ വൈകാരികമായ പ്രക്ഷുബ്ധാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്ത് വിഭജനത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ഇടത് വലത് മുന്നണികളുടെ ശ്രമങ്ങൾ കൂടിയാണ് ഇന്ന് പാർലമെന്റിനകത്ത് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പാർലമെന്റിനകത്ത് ഉന്നയിക്കപ്പെട്ട എല്ലാ വിശദാംശങ്ങളും കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു. JBC അടക്കം ഇതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും ചർച്ചയും ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായി. അങ്ങനെ വളരെ സസൂക്ഷ്മമായിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഇന്ന് മുസ്ലിം സംഘടനകൾ അങ്ങ് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇടതുപക്ഷത്തിനും UDFിനും CONGRESS ഇനും രാഹുൽ ഗാന്ധിക്കുമാണ് ഇതിനകത്ത് വലിയ താല്പര്യം. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സംഘടനകൾക്കൊന്നും വലിയ താല്പര്യം ഇതിനകത്ത് കാണുന്നില്ല. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ കാണുന്നില്ല, ജമാഅത്ത് ഇസ്ലാമിന്റെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ കാണുന്നില്ല, അതുപോലെ കേരള ജമിയത്ത് ഉലമയെ പോലുള്ള സംഘടനകൾ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തുന്നില്ല. ചെറിയ ചെറിയ പ്രസ്താവനകളൊക്കെ അവിടെ ഇവിടെയും നടത്തുന്നല്ലാതെ ഒരു സംഘടിതമായിട്ടുള്ള ഒരു സ്വഭാവത്തിലേക്ക് അവർ മാറിയിട്ടില്ല. അതിന് കാരണം അവർക്കും അറിയാം. പക്ഷേ ഇവിടെ രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടി സത്യത്തിൽ ഇപ്പോ ഈ കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിന്റെ റോള് VD സതീശനാണ്. ഇപ്പൊ നമ്മൾ ഇറാനിലൊക്കെ അയ്മത്തുള്ള ഖുമൈനി എന്ന് നമ്മൾ കേട്ടിട്ട് അവിടെ ഇസ്ലാമികമായിട്ടുള്ള താത്വികാചാര്യന്റെ വലിയ പ്രശ്നക്കാരനാണ്. അപ്പൊ ഇസ്ലാമിക താത്വികാചാര്യ അയ്മത്തുള്ള ഖുമൈനി റോളിലേക്കാണ് രാഹുൽ ഗാന്ധി മാറുന്നത്. കേരള ജമ്മിയത്ത് ഉലമയുടെ പ്രസിഡന്റിനെ പോലെയാണ് ഗോവിന്ദ മാഷ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഒരു ഇസ്ലാമിക സ്റ്റേറ്റ്, ആ ഇസ്ലാമിക സ്റ്റേറ്റിന് അനുകൂലമായി നിൽക്കുന്ന ഒരു പറ്റം ആളുകളും മതേതര പാരമ്പര്യം ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളുകളും തമ്മിലുള്ള ഒരു പോരാട്ടമായിട്ടാണ് പാർലമെന്റിനകത്ത് ഈ വിഷയത്തെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നോക്കി, ഇവർ സംഘടിതമായി നിയമസഭയ്ക്കകത്ത് ഭേദഗതി ഇവർ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയമടക്കം ഇന്ന് ആദരണീയനായിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ആ പ്രമേയമടക്കം അറബിക്കടലിൽ തള്ളാൻ പോവുകയാണ്. കാരണം കുറെ കാലങ്ങളെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇതൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ 53,542 പ്രോപ്പർട്ടികളാണ് ഈ waqf ക്ലെയിം ചെയ്തിട്ടുള്ളത്. 1052 കേസുകളാണ് waqf കോടതിയിലുള്ളത്. ഈ waqf കോടതിയിൽ നിൽക്കുന്ന കേസിനകത്ത് 550 കേസുകളിൽ കക്ഷികൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ,
550 മുസ്ലിം ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് വഖഫിനെതിരെ കേസ് കൊടുക്കുന്നത്. അപ്പൊ അവരുടെ പ്രോപ്പർട്ടിയാണ് തിരിച്ചെടുക്കുന്നത്. ഇപ്പൊ നമുക്കറിയാമല്ലോ നമ്മളുടെ ചെല്ലാനത്തും നമ്മുടെ മുനമ്പത്തും എന്താണ് നടക്കുന്നതെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ സത്യത്തിൽ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള വിഭജനത്തിന്റെ തന്ത്രത്തെ കൂടിയാണ് ഇന്ന് പാർലമെന്റിനകത്ത് ചോദ്യം ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, നോക്കൂ, UDFന്റെ കൂടെ എല്ലാ കാലഘട്ടത്തിലും ഉറച്ചു നിന്ന ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട മതമേലധ്യക്ഷന്മാർ പറയുന്നു, രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ഇത് പാർലമെന്റിനകത്ത് ഈ ബില്ല് പാസ്സാക്കേണ്ടതുണ്ട്. സത്യത്തിൽ UDFകാരും VD സതീശനും രാഹുൽ ഗാന്ധിയും ഒക്കെ സത്യത്തിൽ ഈ ക്രൈസ്തവ ജനതയോടും ക്രൈസ്തവ സമൂഹത്തോടും ചെയ്തിട്ടുള്ളത് പൊറുക്കാനാകാത്ത അപരാധമാണ്. കാരണം എല്ലാ കാലഘട്ടത്തിലും അവരുടെ പിറകിൽ സംഘടിത ശക്തിയായി നിന്നുകൊണ്ട് അവർക്ക് അനുകൂലമായി നിന്നവരാണ് ഇവിടുത്തെ ക്രൈസ്തവ സഭകളും ഇവിടുത്തെ ക്രിസ്ത്യാനികളും. ആ ക്രിസ്ത്യാനികളെ ഇപ്പൊ പേരിനാണെങ്കിൽ പോലും പാർലമെന്റിനകത്ത് പോയിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സംരക്ഷകനാകാൻ വേണ്ടി വന്നത് ഒരു സുരേഷ് ഗോപിയാണ്. അപ്പൊ ക്രിസ്ത്യൻ നാമധാരികൾ എന്ന പേരിൽ പാർലമെന്റിനകത്ത് പോയിരുന്ന ആളുകൾക്കൊന്നും ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനോ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പറയാനോ സാധിച്ചില്ല. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പറയാൻ ഉണ്ടായത് ഒരു ജോർജ് കുര്യനാണ്. ആ ജോർജ് കുര്യനെ രാജ്യസഭയിലായിട്ടുള്ള കേന്ദ്രമന്ത്രിയുള്ള BJP-കാരനാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിന്റെ ഒരു പൊതുസ്ഥിതിയാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് വിഷലിപ്തമായ പ്രചരണങ്ങൾ നടത്തിയത് കൊണ്ടൊന്നും മുസ്ലിം സമുദായത്തെ ട്രാപ്പിലാക്കാൻ അവർക്ക് സാധിക്കില്ല. ഇതിന്റെ സത്യാവസ്ഥ മുസ്ലിം സമുദായം തിരിച്ചറിയും. ഇതിനകത്ത് നമുക്ക് നോക്കൂ, ഇപ്പൊ സെക്രട്ടറി ഇതിനകത്ത് ഈ ഒരു waqf എന്ന് പറയുന്ന ബില്ലിനെ സ്വാഭാവികമായിട്ട് മുഴുവനായിട്ടും അതിനെ ഇല്ലാതാക്കുകയല്ലേ ചെയ്തത്. അതിനകത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ചില കിരാത നിയമങ്ങൾ ഇതിനകത്തുണ്ട്, കിരാതമായിട്ടുള്ള ചില സെക്ഷനുകളുണ്ട്.
തീർച്ചയായും.
ആ സെക്ഷനുകളെ മാറ്റേണ്ടതുണ്ട്. ഇപ്പൊ നോക്കൂ, സെക്ഷൻ 40 എന്ന് പറയുന്നത് വിഷദംഷ്ട്രയാണ്. കാരണം എന്താണ്? ഒരു മതത്തിന്റെ വിഷദംഷ്ട്രയായിക്കൊണ്ട് മറ്റു മതത്തിൽപ്പെട്ടവരുടെയോ മറ്റു വ്യക്തികളുടെയോ സ്വത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് ഈ വിഷദംഷ്ട്ര. ആ വിഷദംഷ്ട്രയെ അടിച്ചു കൊഴിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 51A എന്ന് പറയുന്നതും 51(4) എന്ന് പറയുന്ന രണ്ട് ക്ലോസുകൾ. അപ്പൊ നോക്കൂ, ഇതൊക്കെ സത്യത്തിൽ ഇങ്ങനെയുള്ള ഇത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ടതല്ല കേട്ടോ. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം.
അതെ
ഇത് ഏതെങ്കിലും waqf ബോർഡോ മുസ്ലിം സമുദായ പണ്ഡിതന്മാരോ ഞങ്ങൾക്ക് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആവശ്യപ്പെട്ടതല്ല. മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി 1995-ലും 2013-ലും ഇന്ത്യൻ നാഷണൽ CONGRESS എന്ന് പറയുന്ന ഈ രാജ്യത്തെ വിഭജനത്തിന്റെ വിഷവിത്തുവാകുന്ന ആ പ്രസ്ഥാനം, മുസ്ലിം സമുദായത്തെ വെറും വോട്ട് ബാങ്കായി മാത്രം കാണുന്ന ആ പ്രസ്ഥാനം ചെയ്തിട്ടുള്ള കൊടും ചതിയാണ് ഈ രീതിയിലേക്ക് ഈ രാജ്യത്തെ വലിയ രീതിയിൽ വിഭജനത്തിലേക്ക് മാറ്റിയത്. അങ്ങ് മനസ്സിലാക്കണം, 2013-ൽ ഇന്ത്യൻ നാഷണൽ CONGRESS അധികാരത്തിൽ പോകുന്ന സമയത്ത് 123 പ്രോപ്പർട്ടികളാണ് ഈ waqf ബോർഡിന് കൊടുക്കുന്നത്. ആ പ്രോപ്പർട്ടിക്കകത്ത് ദർഗയുണ്ട്, ആ പ്രോപ്പർട്ടിക്കകത്ത് അമ്പലമുണ്ട്, ആ പ്രോപ്പർട്ടിക്കകത്തുമാണ് നമ്മുടെ പാർലമെന്റ് പോലും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ.
അപ്പൊ നോക്കൂ, ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ ആരെങ്കിലും പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അങ്ങ് സൂചിപ്പിച്ചാൽ അത് തലക്കെട്ട് പോലെ തന്നെയാണ്. ഞങ്ങൾക്ക് ആഹാരോടുമില്ല പ്രീണനം, എല്ലാവർക്കും തുല്യനീതിയാണ് BJP ഉന്നയിക്കുന്നത്. ആ തുല്യനീതി ഉറപ്പുവരുത്തുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.
അല്ല പ്രിന്റു, ഈ ബില്ല് ചർച്ചയ്ക്കെടുത്തതുകൊണ്ട് അതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള വിശദാംശങ്ങൾ പോലുമല്ലേ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നോക്കൂ, പാർലമെൻറ്റിന് പുറത്ത്, പാർലമെൻറ്റ് മന്ദിരത്തിന് പുറത്ത് ഇന്ന് മുസ്ലിം സ്ത്രീകളാണ് അവർ നരേന്ദ്രമോദിക്ക് ജയ് വിളിച്ചതും അതുപോലെ മധുരം വിതരണം ചെയ്തതും. അപ്പോൾ സാധാരണക്കാർ പോലും മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ അഭ്യസ്ത വിദ്യരെന്ന് അവകാശപ്പെടുന്ന, പ്രത്യേകിച്ച് വിശിഷ്യ കേരളത്തിലെ LDFൻ്റെയും അതുപോലെ UDFൻ്റെയും MP-മാർക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബോധമോ ബോധ്യമോ ഇല്ലാതെ പോയല്ലോ.
തീർച്ചയായും തീർച്ചയായും അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പൊ നോക്കൂ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്തിട്ടുള്ള ധീരമായിട്ടുള്ള നിലപാടുകൾക്കൊക്കെ, അതായത് പ്രത്യേകിച്ച് ഇടതുപക്ഷം വലതുപക്ഷം മുസ്ലിം വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്.
അതെ,
ഇപ്പൊ ആർട്ടിക്കിൾ 370 കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി മാറിയിട്ടുള്ളത് കാശ്മീരിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്.
തീർച്ചയായും.
നോക്കൂ, അവരൊന്ന് നോക്കൂ, തോക്കും വെടിവെപ്പും കല്ലേറുമായി നടന്നിരുന്ന അവൾ ഇന്ന് ആപ്പിളിന് സ്റ്റിക്കർ അടിച്ച് വരുമാനം ഉണ്ടാക്കുകയാണ്.
അതെ
ഇപ്പൊ മുത്തലാഖ് എന്ന് പറയുന്ന വിഷയത്തിന്റെ ഗുണഭോക്താക്കളായി മാറിയതാണ്. നോക്കൂ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളാണ്. രാം മന്ദിർ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ബിസിനസ് വളർച്ച ഉണ്ടായിട്ടുള്ള സമുദായം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ ഈ waqf bill ഭേദഗതി വരുത്തി കഴിഞ്ഞാൽ സത്യത്തിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ് അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. കാരണം അത്രമാത്രം പ്രോപ്പർട്ടി അനാഥമായി നിൽക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റിയുടെ കയ്യിലാണ് ഈ സ്വത്ത് മുഴുവൻ. അത് പ്രൊഡക്റ്റീവായിട്ട് കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾക്കും ഒരു തരത്തിലുള്ള ഒരു രൂപയുടെ ഉപകാരം പോലും ഉണ്ടായതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. കാരണം മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇത് ചെലവഴിക്കേണ്ടത്, മതപരമായിട്ടുള്ള അവരുടെ ആശയപ്രചരണത്തിനാണ് ചെലവഴിക്കേണ്ടത്, മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിൽക്കുന്ന ആളുകളുടെ സേവനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടത്. അങ്ങനെ ഒരു സംവിധാനമല്ല ഈ പറയുന്ന waqf ഈ കേരളത്തിലും ഇന്ത്യയിലും. അത് സ്വാഭാവികമായിട്ടും ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി രാഷ്ട്രത്തിന്റെ ഒരു ഭാഗവാക്കായി നിന്നുകൊണ്ട് തന്നെ മതനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അന്യന്റെ വസ്തുവിലേക്കുള്ള കടന്നുകയറ്റം, അത് സമുദായത്തിന്റെ പേര് പറയുന്നു. അതോടൊപ്പം തന്നെ സമുദായ ഏതെങ്കിലും വ്യക്തിക്കെതിരായി മാറുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവന്റെ പ്രോപ്പർട്ടിയിലേക്കുള്ള കടന്നുകയറ്റത്തിന് അനുവദിച്ചു കൊടുക്കുകയാണ്. അതിന് അനുവദിച്ചു കൊടുത്തത് ഈ പറയുന്ന 95-ലെ ഈ സെക്ഷൻ 40 എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒന്ന് നോക്കൂ, എൻ്റെ പൂർവികരും എൻ്റെ പൂർവികരായിട്ടുള്ള ആളുകളൊക്കെ താമസിച്ച് എൻ്റെ മണ്ണ് ഒരു സുപ്രഭാതത്തിൽ ആരെങ്കിലും വന്ന് ക്ലെയിം ചെയ്യപ്പെടുന്ന സമയത്ത് അത് സംരക്ഷിക്കുക എന്നുള്ള എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഭരണഘടന തരുന്ന ഉത്തരവാദിത്തമാണ്. ആർട്ടിക്കിൾ 300A എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഒരു പൗരന്റെ സ്വത്തിന്റെ അവകാശത്തിന്റെ സംരക്ഷണമാണ്. ആ സംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് സത്യത്തിൽ ഈ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ളത്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ സത്യത്തിൽ ഈ കേരളത്തിൽ മുനമ്പം പോലെയുള്ളൊരു വിഷയം ഉയർന്നു വന്നപ്പോൾ വളരെ അനുഗ്രഹമായി. കാരണം അങ്ങനെയാണല്ലോ. കാരണം 600ഓളം ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ പൂർവികരായിട്ട് വാങ്ങിയ സ്വത്ത്, തീരാധാരമുള്ള സ്വത്ത് ഒരു സുപ്രഭാതത്തിൽ ഒരു പറ്റം ആളുകൾ ക്ലെയിം ചെയ്യപ്പെടുമ്പോൾ നഷ്ടമാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഈ ബില്ലിലൂടെ സാധിക്കുമായിരുന്നു. ആ സാധിക്കാത്ത തരത്തിലേക്ക് ഈ ബില്ലിനെ മാറ്റിയെടുത്തതാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ സസൂക്ഷ്മമായി ഇതിനെ പഠിക്കുന്ന സമയത്ത് ഈ ഇടത് വലത് മുന്നണികളുടെ ഈ വിഭജന രാഷ്ട്രീയം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് നമ്മളതിനെ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം ഈ ബില്ല് വന്നതിൻ്റെ ഗുണഭോക്താക്കളായി മാറാൻ പോകുന്നത് ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കായിരിക്കും. കാരണം എന്താണ്? ഇസ്ലാം സമുദായത്തിനെതിരാണെന്നുള്ളൊരു പ്രൊപ്പഗാൻഡ ഇവർ പറഞ്ഞു വെക്കുന്നു. സത്യസന്ധമായിട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഇതിനൊപ്പം തന്നെ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പ് വരുന്നുണ്ട്. മുസ്ലിം പ്രാതിനിധ്യത്തോടൊപ്പം തന്നെ അശരണം അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന ചില മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില ഉപസംഘടനകൾ, ഉപവിഭാഗങ്ങളുണ്ട്. അങ്ങ് സൂചിപ്പിച്ച പോലെ തോറ പോലെയുള്ള വിഭാഗങ്ങൾ, അവരുടെയും കൂടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നു. അപ്പൊ സസൂക്ഷ്മമായിട്ട് ഈ രാജ്യത്തിന്റെ മതേതര പാരമ്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതും ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ് ഈ ബിൽ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതെ, യെസ്.